സംസ്ഥാനത്ത് കനത്ത കാറ്റിലും മഴയിലും രണ്ടുപേർ മരിച്ചു. ഇടുക്കിയിൽ തോട്ടം തൊഴിലാളി സ്ത്രീയും പത്തനംതിട്ടയിൽ മരം ഷെഡിന് മുകളിൽ വീണ് പരിക്കേറ്റ അറുപത്തിരണ്ടുകാരനും മരിച്ചു. നെയ്യാറ്റിൻകരയിൽ മതിലിടിഞ്ഞ് രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. എട്ടും മൂന്നും വയസ്സുള്ള കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട്, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കനത്ത കാറ്റിൽ മരങ്ങൾ വീണ നിരവധി വീടുകൾ തകർന്നു. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എന്തായാലും സംസ്ഥാനത്ത് ഇന്ന് വ്യാപക നാശനഷ്ടമാണ് മഴക്കെടുതിയിൽ ഉണ്ടായത്. രണ്ടുപേരുടെ ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. വരും മണിക്കൂറുകൾ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പുകൾ എത്തരത്തിലാണ്?
ആര്യ, സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാനിടയായ സാഹചര്യം. പശ്ചിമ ബംഗാളിലും വടക്ക് പടിഞ്ഞാറൻ പശ്ചിമ ബംഗാളിന്റെ ഉൾക്കടൽ തീരത്തും മുകളിലായിട്ട് ന്യൂനമർദ്ദം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പുറമെ മഹാരാഷ്ട്ര മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസമായി അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ അടക്കമുള്ള ജില്ലകളിലാണ് നിലവിൽ ആ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന് പുറമെ ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും കൂടിയാണ്. നിലവിൽ വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിന്റെ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അവിടെ ഇപ്പോൾ പതിനഞ്ച് മീറ്റർ രണ്ട് ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നു. നേരത്തെ പതിനഞ്ച് മീറ്റർ ഉയർത്തിയിരുന്നു. അങ്ങനെ ആകെ മുപ്പത് സെന്റിമീറ്ററാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലും നദീതീരങ്ങളിലും താമസിക്കുന്നവർ കർശനമായിട്ടുള്ള ജാഗ്രത പുലർത്തണം. ജില്ലാ കളക്ടർമാർ ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. ഇതിന് പുറമെ കള്ളക്കടൽ പ്രതിഭാസം കൂടി സംസ്ഥാനത്ത് തുടരുന്നുണ്ട്.
അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.